ബിഗ് ബോസിൽ രേണുവിൻ്റെ പുതിയ കാർഡ് വിക്ടിം കാർഡ്. വിധവ കാർഡും വുമൺ കാർഡും ഇറക്കി മുന്നേറാനുള്ള രേണുവിൻ്റെ ശ്രമം തകർത്ത് അക്ബർ. ഇന്നലെ അക്ബർ പറഞ്ഞത് മോശം പരാമർശമാണ്. സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ ഒരാളെ വിളിക്കുന്നത് ഭയങ്കര മോശമാണ്. പക്ഷേ ഇന്ന് അക്ബർ അത് സോറി പറഞ്ഞു, ഉമ്മാൻ്റെ പേര് പറഞ്ഞ് സോറി പറഞ്ഞപ്പോൾ സോറി രേണു അക്സെപ്റ്റ് ചെയ്യാതെ എനിക്കത് പൊറുക്കാൻ കഴിയില്ല, ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സ്ത്രീത്വത്തെയാണ് അപമാനിച്ചത്, വിധവകളെയാണ് അപമാനിച്ചത് എന്നൊക്കെ പറഞ്ഞ് വുമൺ കാർഡ് ഇറക്കാൻ തുടങ്ങി. അപ്പോൾ അനുമോളും സാരികയൊക്കെ പറഞ്ഞു, വിധവ കാർഡും വുമൺ കാർഡും ഒന്നും ഇറക്കണ്ട, രേണുവായിട്ട് തന്നെ പറഞ്ഞാൽ മതി. അക്ബറും രേണുവും തമ്മിൽ നല്ല വാക്ക് തർക്കം. രേണുവിൻ്റെ കലബല കലബല കലബല. അക്ബർ പറഞ്ഞു, നീ നിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, സ്ത്രീകളുടെ മുഴുവൻ വിധവകളുടെ മുഴുവൻ അട്ടിപ്പേറി അവകാശം നീ ഇറക്കണ്ട. അക്ബർ പറഞ്ഞത് ശരിയല്ലേ? എന്തിനാണ് രേണു രേണുവായിട്ട് തന്നെ നിന്നാൽ പോരെ? സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ പരാമർശം മോശമാണ്, അതിന് ക്ഷമ കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, വിധവകൾക്ക് വേണ്ടിയിട്ടാണ് താൻ ഇവിടെ വരുന്നതെന്നൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ. രേണുവായിട്ട് തന്നെയല്ലേ ബിഗ് ബോസ് വിളിച്ചത്, അല്ലാതെ ഇവരുടെ പ്രതിനിധിയായിട്ടൊന്നുമല്ല രേണുവിനെ വിളിച്ചത്. ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ.